Noble Marikkaran, good morning once again. ദില്ലിയിൽ നിന്ന് ഇപ്പോൾ MP Santhosh കുമാറും നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് കേട്ടു. എമ്പുരാൻ വിഷയം രാജ്യസഭയിൽ ഉന്നയിക്കാനാണോ നീക്കം?
അരുൺ, എമ്പുരാൻ വിഷയം പാർലമെന്റ് രണ്ട് സഭകളിലേക്കും എത്തുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്തയെ പുറത്തേക്ക് വരുന്നത്. കാരണം രാവിലെ തന്നെ എ റഹീം MP ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചട്ടം 276 പ്രകാരം നോട്ടീസ് നൽകിയിരുന്നു. ഇന്നിപ്പോൾ സന്തോഷ് കുമാർ MP-യും 267 പ്രകാരം ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് രാജ്യസഭയിൽ നൽകിയിരിക്കുന്നു. ലോക്സഭയിലും എമ്പുരാൻ വിഷയം എത്തുന്നു എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഡീൻ കുര്യാക്കോസ് MP ആണ് അടിയന്തര പ്രമേയ നോട്ടീസായി എമ്പുരാൻ വിഷയം ഇപ്പോൾ ലോക്സഭയിൽ എത്തിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അടക്കം കടന്നുകയറ്റം നടത്തുന്ന ആണ് ഇപ്പോൾ എമ്പുരാനെതിരായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ മറ്റു വിമർശനങ്ങളും എല്ലാം എന്നാണ് MP-മാർ എല്ലാവരും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭാ നടപടി നിർത്തിവെച്ചുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം എന്ന ആവശ്യം ഇതിൽ ഉന്നയിക്കുന്നു. രാവിലെ നമ്മോട് സംസാരിച്ച എ റഹീം MP വ്യക്തമാക്കിയത് മോഹൻലാലിനും പൃഥ്വിരാജിനും എതിരെ സംഘടിതമായ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ രാജ്യത്ത് മൊത്തം തന്നെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ വലിയ കടന്നുകയറ്റം നടത്തുന്നുണ്ട്. അത് എമ്പുരാനിലൂടെ ചർച്ചയ്ക്ക് വിധേയമാക്കാനാണ് MP-മാർ ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് MP-മാരുമായി സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും എമ്പുരാൻ വിഷയം പാർലമെന്റ് പരിഗണനയ്ക്ക് എത്തുമ്പോൾ പക്ഷേ BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് ഒരുപക്ഷെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ പറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ നൽകുന്ന അടിയന്തര പ്രമേയ നോട്ടീസുകൾ ഒന്നും ഇരു സഭകളിലും പരിഗണിക്കുന്നത് നമ്മൾ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ചർച്ചയിലേക്ക് ആ ഘട്ടത്തിൽ, അതായത് അടിയന്തര പ്രമേയമായോ അല്ലെങ്കിൽ സഭാ നടപടി നിർത്തിവെച്ചോ ചർച്ചയിലേക്ക് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ശൂന്യവേളയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയം സംസാരിക്കാൻ ലഭിക്കുന്ന അവസരത്തിലൊക്കെ എമ്പുരാൻ വിഷയങ്ങൾ MP-മാർ ഉയർത്താനുള്ള സാധ്യത എന്താണെങ്കിലും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഭരണപക്ഷ ബെഞ്ചിൽ നിന്നും എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു നിലപാട്, പ്രത്യേകിച്ച് ദേശീയ നേതൃത്വം ഇതുവരെ ഒരു പരസ്യ പ്രതികരണം എമ്പുരാനിൽ നടത്തിയിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ്.
ശരി ശരി
സംസ്ഥാനത്തെ BJP നേതൃത്വമാണ് ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്.
ശരി ശരി
മറുവശത്ത് RSS ആണ് ഇതിൽ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും
ശരി നോബിൾ, എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്.